ഹലോ ഗൈസ്, Rithu Vlogsലേക്ക് സ്വാഗതം. നമുക്കിന്ന് മുരിങ്ങ വറുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ മുരിങ്ങയില ഇത് പെട്ടെന്ന് കിട്ടിയതാണിപ്പോൾ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ബാക്കിലൊരു മുരിങ്ങ മരം ഉണ്ടായിരുന്നു. അതിലേക്ക് തെങ്ങിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട് ഓല അതിലേക്ക് വീണപ്പോൾ അത് പൊട്ടി. അപ്പോൾ കുറച്ച് ഇല കിട്ടി എനിക്ക്. അതിൽ നിന്നിപ്പോൾ ഇതൊക്കെ നീക്കം ചെയ്യണം. ഈ സാധനം ഇതിൽ പെട്ട് കഴിയുമ്പോഴാണ് വയറ് ലൂസ് മോഷൻ ആവണത്. അപ്പോൾ ഇതെല്ലാം ഊരിയെടുക്കണം. ശേഷം ഇങ്ങനെ ഇല കിട്ടും. ഈ ഇല നമ്മുടെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ പച്ചമുളകും ഉള്ളിയും കടുക് പൊട്ടിച്ച് അതിൽ വതക്കും. നല്ലോണം വതന്ന് വരുമ്പോൾ അതിൽ തന്നെ ഉപ്പിടുകയാണ്. കാരണം ഇത് തളിര് ഇലയാണ് മുരിങ്ങയില. അപ്പോൾ വെള്ളം വേണ്ട. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം ഈ ശകലം വെള്ളം, കാരണം ഉള്ളി വേവാനായിട്ടൊരു വെള്ളമാണല്ലോ, അതിൽ ശകലം വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് അത് തിളച്ച് വരുമ്പോൾ ഈ ഇല അതിലേക്ക് വാരിയിടുക. വാരിയിട്ട് കഴിഞ്ഞാൽ നന്നായി ഇളക്കണം. കട്ട പോലെ ആക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മളെല്ലാം നന്നായി ഇളക്കി വറുത്ത് വരുന്ന സമയത്ത് അതിലേക്ക് തേങ്ങ ചേർത്ത് ഇളക്കണം. നന്നായി ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുരിങ്ങ വറുത്തത് കറക്റ്റായിരിക്കും. അത് നല്ല രീതിയിൽ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. ഇപ്പോൾ പറഞ്ഞ ആ രീതിക്ക് മുരിങ്ങ വറുത്തെടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. തേങ്ങയും ഉള്ളിയാണ് മുന്നിൽ നിൽക്കേണ്ടത്. അപ്പോൾ കൂടുതൽ എരിവ് വേണ്ട. അപ്പോൾ നന്നായിരിക്കും. ഇതാണ് മുരിങ്ങ വറുത്തത്. ഓക്കെ.